നഞ്ച് ചാടിയാൽ എത്രത്തോളം നേരെ വാർച്ചട്ടിയിലേക്ക്. അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്നത്. നമ്മുടെ ശശി തരൂർ അദ്ദേഹം ഇപ്പോൾ വാർത്തകൾ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് കാര്യം? തരൂരിന് അമിതമായ modi ഭക്തിയാണ്. pinarayi vijayan modi യെ ഭയമില്ല, പക്ഷേ വി ഡി സതീശന് modi യെ ഭയമുണ്ട്. വി ഡി സതീശൻ്റെ Congress ഇന് modi യെ ഭയമുണ്ട്. കാരണം നാഷണൽ ഹെറാൾഡ് കേസ് തൊട്ട് താഴേക്ക് കിടക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് തരൂരിന് modi യെ ഭയമില്ല? തരൂർ വിശ്വപൗരനാണ്, ആരെയും ഭയക്കേണ്ട കാര്യവുമില്ല. അതാണ് തരൂരിൻ്റെ ഒരു ഇത്. അപ്പോൾ തരൂർ എന്താ ചെയ്യാൻ പോകുന്നത്? നരേന്ദ്രമോദിയുടെ ഭക്തനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, മൂന്നാം തവണ തിരുവനന്തപുരം ജയിച്ചു വന്നത് വ്യക്തമായും നരേന്ദ്രമോദിയുടെ അനുഗ്രഹ ആശീസ്സുകളോടെ തന്നെയാണ്. അന്ന് നരേന്ദ്രമോദിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ശശി തരൂർ എന്ന വിശ്വപൗരന് നേരെ ഇങ്ങോട്ട് വലിച്ചെടുത്ത് ഒരു മന്ത്രിയാക്കി മാറ്റാമെന്ന്. പക്ഷേ എന്തോ തരൂരിൻ്റെ ജാതകവശാൽ ചെറിയ ലക്ഷണക്കേടുകളുള്ളത് കൊണ്ട് അത് നടന്നില്ല. പക്ഷേ നരേന്ദ്രമോദി വിടുമോ? വിടാതെ പുറകെ കൂടിയിരിക്കുകയാണ്. ഒടുവിലിതാ എന്താണ് സംഭവിച്ചത്? അഖിലേന്ത്യാ തലത്തിൽ എസ് ഐ ആറിനെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ Congress അങ്ങനെ ഡൽഹിയിൽ തീരുമാനിച്ചു, ഹൈക്കമാൻഡ് തീരുമാനിച്ചു. എന്തെങ്കിലും ഒന്ന് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, വോട്ട് ചോരി എന്ന് പറഞ്ഞ് നാണം കിട്ടും. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്നായി rahulgandhiയോട് ഹൈക്കമാൻഡിലെ മറ്റു നേതാക്കൾ ചോദിച്ചത്. എന്നാൽ പിന്നെ ഇരിക്കട്ടെ, ഒരു എസ് ഐ ആറിൻ്റെ വിഷയത്തിൽ അജണ്ട എസ് ഐ ആർ ഒരു യോഗം. അങ്ങനെ indirabhavan ഇൽ യോഗം ചേർന്നു. ഡൽഹിയിൽ indirabhavan ഇൽ യോഗം ചേർന്നപ്പോൾ ആ യോഗത്തിലേക്ക് ശശി തരൂരിനെയും Congress നേതൃത്വം സ്വാഭാവികമായും ക്ഷണിച്ചു. ക്ഷണമുണ്ടായിട്ടും പക്ഷേ തരൂർ ആ യോഗത്തിൽ സംബന്ധിക്കാൻ മെനക്കെട്ടില്ല. ഇതോടെ പാർട്ടിക്കകത്തും രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ചകൾ സജീവമായി. ഈ തരൂർ വിശ്വപൗരൻ എങ്ങോട്ടേക്കാണെന്ന്. തരൂർ എങ്ങോട്ടാണ് പോയത്? എവിടേക്കാണ് തരൂർ പോയത്? ശശി തരൂർ ആ സമയം പോയത്, ആ യോഗം നടക്കുമ്പോൾ തരൂർ ഉണ്ടായിരുന്നത് സാക്ഷാൽ നരേന്ദ്രമോദിയുടെ പ്രസംഗം കേൾക്കാൻ ആ പ്രസംഗ വേദിയിൽ. indirabhavanil Congress ഇന്റെ യോഗം ആരംഭിച്ച അതേ സമയത്ത് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാംനാഥ് ഗോയങ്ക പ്രഭാഷണത്തിലെ നാല് ചിത്രങ്ങളടങ്ങിയ പോസ്റ്റ് തരൂർ അപ്പോൾ തന്നെ ചൂടോടെ എക്സിൽ പങ്കുവച്ചു. കടുത്ത ജലദോഷവും ചുമയും ഉണ്ടത്രേ, എങ്കിലും modi യുടെ പ്രസംഗം കേൾക്കാൻ കൊതിയാകുന്നു, അങ്ങനെ സന്തോഷമുണ്ടായി എന്ന് തരൂർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ആ പ്രഭാഷണത്തിൽ modi എന്താണ് ചെയ്തത്? തരൂരിനെ അവിടെ ഇരുത്തിക്കൊണ്ട് Congress ഇനെ രൂക്ഷമായി വിമർശിച്ചു. മെക്കാളെയും കൊളോണിയൽ ഭരണവും ഇന്ത്യൻ സമൂഹത്തിന് ഏൽപ്പിച്ച അടിമത്ത മനോഭാവം ഇരുന്നൂറ് വർഷമായി നിലനിൽക്കുന്നു. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇത് പൂർണ്ണമായി മാറ്റണമെന്നായിരുന്നു modi പറഞ്ഞത്. സ്വാതന്ത്ര്യാനന്തര കാലത്ത് Congress നേതൃത്വം ഈ മാനസിക അടിമത്തത്തെ നീക്കാൻ ശ്രമിച്ചില്ല എന്ന വിശകലനവും പ്രസംഗത്തിൽ modi രൂക്ഷമായി ഉന്നയിച്ചു. ഈ പ്രത്യേക ഭാഗം എടുത്തു കാട്ടിയാണ്, Congress വിരുദ്ധ ഭാഗം എടുത്തു കാട്ടിയാണ് തരൂർ modi യെ പ്രശംസിക്കാൻ ധൈര്യം കാട്ടിയത്.
അതോടെ നരേന്ദ്രമോദി മറ്റൊരു മോഡിലായി, തെരഞ്ഞെടുപ്പ് മോഡിൽ നിന്നും വികാര മോഡിലായി. ഇനിയുള്ള തൻ്റെ കാലം തരൂരടക്കമുള്ള സാംസ്കാരിക സമ്പന്നരെ ക്ഷണിച്ച് രാജ്യത്തെ സാംസ്കാരിക പുനരുജ്ജീവനത്തിനുള്ള ആഹ്വാനം നടത്തുകയാണ് താനെന്ന് modi പറയുകയും ചെയ്തു. തരൂർ അങ്ങനെയാണ് കുറിച്ചത്. സാംസ്കാരിക പുനരുജ്ജീവനത്തിനുള്ള ആഹ്വാനമാണ് പ്രധാനമന്ത്രി നടത്തിയത്രേ. എന്തായാലും ശശി തരൂരിൻ്റെ ഈ നിലപാട് വളരെ വ്യക്തമായി ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് എന്താണ് സംഭവിച്ചത്? ഓപ്പറേഷൻ സിന്ദൂറിൽ Congress ഹൈക്കമാൻഡും Congress പ്രവർത്തക സമിതിയും ഒക്കെ എതിർത്തിട്ടും അതിന് ഹൈക്കമാൻഡ് അനുമതി വേണ്ടെങ്കിലും നരേന്ദ്രമോദി എടുത്ത തീരുമാനം തരൂരിനെ വിദേശത്തേക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്തായിരുന്നു അവിടെ സംഭവിച്ചതെന്ന് വിശദീകരിക്കാനുള്ള സംഘത്തിൻ്റെ തലവനാക്കുക എന്നായിരുന്നു, ഒരു പ്രതിനിധി സംഘത്തിൻ്റെ തലവൻ. മനസ്സ് തുറന്ന് സസന്തോഷം ശ്രീമാൻ ശശി തരൂർ അത് സ്വീകരിക്കുകയും ചെയ്തു. തരൂർ വിദേശത്ത് പോകുകയും ചെയ്തു. ഇന്ത്യയുടെ മിക്ക രാജ്യങ്ങളിലും ചെന്ന് ഇന്ത്യൻ സർക്കാരിൻ്റെ, കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളെ പ്രശംസിച്ച് ശ്ലാഘിച്ച് അതിൻ്റെ ന്യായ കാരണങ്ങളൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നക്കമിട്ട് നിരത്തി ലോകത്തലവന്മാരെ ബോധ്യപ്പെടുത്തി ശശി തരൂർ തിരിച്ചു വന്ന് ഒരു വിഷമവുമില്ലാതെ ഇതാ പാർലമെൻറ്റിൽ Congress ബ്ലോക്കിൽ വന്നിരുന്നു. എന്നിട്ടും പാർലമെൻറ്റിൽ നരേന്ദ്രമോദി amitshah എന്തെങ്കിലും പറഞ്ഞാൽ തരൂർ എതിർക്കില്ല. ആ തരൂരാണ് ഇപ്പോൾ നരേന്ദ്രമോദിയെ വീണ്ടും വീണ്ടും പ്രശംസിച്ചിരിക്കുന്നത്. എന്തിനാണ്? Congress വിരുദ്ധ പ്രസംഗം നടത്തിയതിനാണ്. ആ പ്രസംഗം തനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തരൂർ പറയുന്നു. പക്ഷേ rahulgandhi അടക്കം preiyankagandhi അടക്കമുള്ള ദേശീയ Congress നേതാക്കൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോഴും മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തായാലും മറ്റെന്ത് സമയത്തായാലും തരൂർ ദി ഹിന്ദു പത്രത്തിൽ ഇത് ലേഖനത്തിലായാലും തരൂരിൻ്റെ പ്രവൃത്തികൾ രാഹുലിനോ സോണിയയ്ക്കോ പ്രിയങ്കയ്ക്കോ ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, മിണ്ടാതിരുന്നേ പറ്റൂ. കാരണം വിശ്വപൗരനെതിരെ നടപടിയെടുക്കാൻ അവർക്കും ഭയമാണ്.